So it's day 40. ഇനി ഒരു 10 ദിവസം കൂടിയേ നമ്മുടെ ചലഞ്ച് ബാക്കിയുള്ളൂ. അത് കഴിഞ്ഞ് ഒരു ദിവസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നാട്ടിൽ പോവാണ്. ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ ദിവസങ്ങളൊക്കെ ഭയങ്കര സ്ലോ ആയിട്ടാണ് ട്ടോ പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ നാട്ടിലെത്തിക്കഴിഞ്ഞ ഈ ദിവസങ്ങളൊക്കെ ഷടേന്ന് പറഞ്ഞു പോകുന്നതെന്ന് നമുക്കറിയാം. ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് തൊട്ടേ ഭയങ്കര ഒരു ഹോം സിക്ക് പേഴ്സൺ ആയിരുന്നു കേട്ടോ. കാരണം ഞാൻ ഈവൻ ചെറുതില് അമ്മ വീട്ടിലൊക്കെ പോയി നിൽക്കുന്നത് വളരെ കുറവാണ്. ഈവൻ കോളേജിലെത്തിയിട്ട് ഹോസ്റ്റലിൽ പോയപ്പോഴും വീക്ക്ലി എല്ലാ ആഴ്ചയും ഒരു ദിവസമാണെങ്കിൽ പോലും ഞാൻ വീട്ടിൽ വന്നിട്ട് പോകും. ഈവൻ തായ്ലൻഡിൽ പോയപ്പോഴാണെങ്കിലും നമ്മൾ 2 ഇയേഴ്സിന് പോയതെങ്കിലും 4 വട്ടം ഞാൻ വീട്ടിൽ വന്നിട്ടുണ്ട്, നാട്ടിൽ വന്ന് പോയിട്ടുണ്ട്. പിന്നെ ആണെങ്കിൽ ഇപ്പോഴാണ് ഇത്രയും. പക്ഷെ ഇവിടെ ആണെങ്കിൽ അനന്ത് ചേട്ടനും കൂടി ഉണ്ട്, അതിൻ്റെ ഒരു പ്ലസ് പോയിന്റ് ഉണ്ട്. ബട്ട് സ്റ്റിൽ ഞാൻ വീടും എല്ലാവരും എനിക്ക് എപ്പോഴും ആരെങ്കിലും ഒരു നമ്മൾ ക്ലോസ് ആയിട്ടൊരാൾ എപ്പോഴും കൂടെ വേണം എന്നുള്ളൊരു ആ ഒരു ചിന്ത, അങ്ങനെ ഒരു തോട്ടാണ് എപ്പോഴും ഉണ്ടാവുക. അതൊക്കെ നമുക്ക് അവിടെ വെക്കാം. നമ്മുടെ ലൈഫ് സ്റ്റൈലിന്റെ കാര്യം പറയാം. നമ്മളിപ്പോ സ്റ്റാർട്ട് ചെയ്തപ്പോൾ 64 kgs ആയിരുന്നു. നമ്മുടെ ഒരു എയിം എന്ന് പറയണത് main goal was not weight loss ആയിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഹെൽത്തി ലൈഫ് സ്റ്റൈലാണ് ഫോളോ ചെയ്യുന്നത്. നമ്മൾ ഈ ഒരു ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യാൻ എനിക്ക് അത്ര ബുദ്ധിമുട്ടൊന്നും തോന്നുന്നില്ല. പിന്നെ നമ്മൾ ഇടയ്ക്ക് നമ്മൾ 100% ഹെൽത്തി ലൈഫ് സ്റ്റൈൽ നമ്മൾ ഈ ഒരു ടൈം പീരീഡ് എടുക്കുകയാണെങ്കിൽ അതിൽ majority of the time we followed healthy ആയിട്ട് ഫോളോ ചെയ്തിട്ടുണ്ട്. കുറച്ച് സമയം നമ്മൾ നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ കഴിച്ചിട്ടുണ്ട്, അതൊക്കെ ചെയ്തിട്ടുണ്ട്. സോ ഇപ്പോഴത്തെ വെയിറ്റ് അപ്ഡേറ്റ് പറയുകയാണെങ്കിൽ നമ്മൾ 64 സ്റ്റാർട്ട് ചെയ്യുന്നത്. 64 ഇപ്പോൾ 59.89 അങ്ങനെ ഒരു റേഞ്ചിലാണ്. അപ്പോൾ നമുക്കൊരു 60 കൂട്ടാം. ഇപ്പോൾ ഒരു 60 kgs-ലായിട്ടാണ് നിൽക്കുന്നത്. അതൊക്കെയാണ് വെയിറ്റ് അപ്ഡേറ്റ്സ്. ഇന്ന് ഡേ 40 ആണ്. ഇന്നത്തെ ഡയറ്റ് വളരെ നന്നായിട്ട് തന്നെയാട്ടോ പോയത്. ഞാൻ അങ്ങനെ ഇന്ന് വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ നമ്മുടെ ഹെയർ കെയർ ഒക്കെ നന്നായി പോയിട്ടുണ്ട്, നമ്മുടെ ഹെയർ ലോസ് ഒക്കെ കുറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ അതൊക്കെയാണ് അപ്ഡേറ്റ്സ്. എന്തായാലും നമുക്ക് ഇനി ഒരു 10 ഡേയ്സും കൂടി ഉഷാറായിട്ട് പോവാം. കാരണം ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് ഈ ചലഞ്ച് തീരാനും പിന്നെ നമ്മുടെ നാട്ടിൽ പോവാനും. നാട്ടിൽ പോയാൽ പിന്നെ നമുക്ക് ചലഞ്ച് ഒന്നുമില്ല, ചിലപ്പോൾ 100% അൺഹെൽത്തി ലൈഫ് സ്റ്റൈൽ ആയിരിക്കും അങ്ങനെ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. So 10 days more to go. നമ്മുടെ കൗണ്ട് ഡൗൺ തുടങ്ങുന്ന പറയില്ലേ, 9 8 7 6 5. പിന്നെ നമുക്ക് ആ 0 എത്തുമ്പോൾ എനിക്ക് എന്താ പറയാ, എൻ്റെ ചലഞ്ചും തീരാണ്, നാട്ടിലും പോവാണ്. അതൊക്കെ ആവാനായിട്ട് ഞാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. സോ ഞാൻ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്ന സമയം പോയിക്കൊണ്ടേയിരിക്കും. സോ അടുത്ത വീഡിയോ കാണാം. Till then take care, bye bye.